Scan the Q R code for the I P channel and enjoy the channel.
Sree Sankara വിദ്യാപീഠത്തിന്റെ എൺപത്തിമൂന്ന് എൺപത്തിയാറ് സൗഹൃദ കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ ചേർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി ആറ് കാലഘട്ടത്തിൽ ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ ചരിത്ര പഠനത്തിനായി എത്തിയ ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾ മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠിച്ച കോളേജിൽ ഒരുമിച്ച് കൂടുകയും പഠിപ്പിച്ച അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ സൗഹൃദ കൂട്ടായ്മ എന്ന പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ കാലത്തെ സൗഹൃദം ഊട്ടി ഉറപ്പിക്കത്തക്കതായി മാറി. പത്തൊമ്പതോളം പേർ പങ്കെടുക്കുകയും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും വിജയികളെ അനുമോദിക്കുകയും ചെയ്തത് ഇവർക്ക് ഒരു ഓർമ്മക്കുറിപ്പായി മാറി. പ്രസിഡന്റ് ജോസ് ടി ഒയും സെക്രട്ടറി സൂസി പോളും പരിപാടിക്ക് നേതൃത്വം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള മൂന്ന് വർഷക്കാലം ബി എ ചരിത്ര വിദ്യാർത്ഥികളായി ഒരു ക്ലാസ്സിൽ ഒരുമിച്ചിരുന്നവരാണ് ഞങ്ങൾ. നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷവും ആ സൗഹൃദ കൂട്ടായ്മ യാതൊരുവിധ പരിക്കുകളുമില്ലാതെ, ഒരു ചെറിയ പരിക്കിന്റെ അല്ലെങ്കിൽ ഒരു ചെറിയ പോരായ്മ പോലും ഇല്ലാതെ അതേ നിലയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നു എന്നതാണ് ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ വിജയം. അര നൂറ്റാണ്ട് തികയാൻ പോവുക, നിസ്സാര വർഷങ്ങളേ ഉള്ളൂ. അതിന് ഏറ്റവും നന്നായി നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോൾ അജിത, അതുപോലെ തന്നെ ബേബി, വളരെ പ്രധാനപ്പെട്ട സൂസി, ആ, അങ്ങനെ പ്രധാനപ്പെട്ട അവർ മുൻകൈ എടുത്താണ് ഈ കൂട്ടായ്മ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വർഷത്തിൽ ഒരിക്കൽ കൂടുന്ന ഇതുപോലെയുള്ളൊരു കൂടിച്ചേരൽ മാത്രമല്ല, ഇവർ ഇവിടെ ടൂറുകൾ സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലും സജീവമായ ഒരു കൂട്ടായ്മയായി. ഒരു പക്ഷേ നമ്മൾ ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞ സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കൂടുന്ന ഒരു ക്ലാ കോളേജ് കോളേജിലെ കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. ഏതാണ്ട് അതിനോട് സമാനമായി ചിന്തിക്കാവുന്ന രീതിയിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് പോകുന്ന ഒരു ആ, കോളേജിലെ ആ, വിദ്യാർത്ഥികളാണ് ഞങ്ങൾ ആയിരുന്നു.
വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.